ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം.
ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ.
കൃപയേ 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 കൃപയേ.
ചിന്തിയല്ലോ സ്വന്തം രക്തമെനിക്കായി, ചിന്തിയല്ലോ സ്വന്തം രക്തമെനിക്കായി.
ചിന്തിയല്ലോ സ്വന്തരക്തമേനിക്കായി, ചിന്തിയല്ലോ രക്തമേനിക്കായി.
കാൽകരങ്ങൾ ഇരുമ്പാണികളാലേ, കാൽകരങ്ങൾ ഇരുമ്പാണികളാലേ, ചേർത്തടിച്ചു പരനേ മരക്കുരിശിൽ, ചേർത്തടിച്ചു പരനേ മരക്കുരിശിൽ.
ചേർത്തടിച്ചു ചേർത്തണച്ചു തൂങ്ങിക്കിടക്കുന്നു സ്നേഹസ്വരൂപൻ, തൂങ്ങിക്കിടക്കുന്നു സ്നേഹസ്വരൂപൻ.
തൂങ്ങിക്കിടക്കുന്നു സ്നേഹസ്വരൂപൻ, തൂങ്ങിക്കിടക്കുന്നു സ്നേഹസ്വരൂപൻ. ആയെനിക്കായി മരിച്ചു മരിച്ചു മരിച്ചു, ആയെനിക്കായി മരിച്ചു മരിച്ചു മരിച്ചു.
ആയെനിക്കായി എനിക്കായി
ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. പുരത്തിരുന്നായി ദ്രോഹിയാമെന്നെ ചാരത്താണ് തേടുവാനേറ്റു കഷ്ടം. കാരുണ്യവായതിൻ കാൽവരി ക്രൂശിൽ, കാരുണ്യവായതിൻ കാൽവരി ക്രൂശിൽ കാട്ടിയതാ അൻപിതോ അൻപിതോ അൻപിതോ, കാട്ടിയതാ അൻപിതോ അൻപിതോ അൻപിതോ. ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാ. കൃപയേ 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 കൃപയേ.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് നിത്യത മുതൽ കാൽവറി വരെ എന്നുള്ള ഒരു വിഷയമാണ് നിങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
മനുഷ്യ സൃഷ്ടിക്ക് മുമ്പ് മനുഷ്യന്റെ വീഴ്ചയെക്കുറിച്ച് മുന്നറിഞ്ഞ ദൈവം അതിന് പരിഹാരം കൂടെ കണ്ടെത്തിയതാണ് സ്വന്തം പുത്രനെ മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിനായി ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരമെടുത്ത് കന്യമറിയാമത്തിൽ കൂടി മാനവകുലത്തിന് വേണ്ടി നൽകിയത്. മുപ്പത്തിമൂന്നര വയസ്സുവരെ മനുഷ്യപുത്രനായ ലോകത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയും രോഗികളെ സൗഖ്യമാക്കി മരിച്ചവരെ ഉയർപ്പിച്ചും അനേകരെ നിത്യനിത്യ ശിക്ഷയിൽ നിന്ന് നിത്യരക്ഷയിലേക്ക് നടത്തിയ ശേഷം തിരുവെഴുത്തിൻ പ്രകാരം യേശുവിന്റെ ദൗത്യം പൂർത്തീകരിപ്പാൻ മഹാപുരോഹിതന്മാരുടെയും സന്നിധി സംഘത്തിന്റെയും ഒത്താശയോടുകൂടി റോമൻ പടയാളികൾ യേശുവിനെ ക്രൂശിൽ തറച്ചു. എന്നാൽ യേശുവിനെ ഗെത്സെമന തോട്ടത്തിൽ വെച്ച് പിടിച്ച സമയം മുതൽ സ്വർഗത്തിലെ പന്ത്രണ്ട് ലെഗ്യോൻ സൈന്യം, അതായത് എഴുപത്തിരായിരം പേര് ദൂതന്മാർ കയ്യിൽ വാൾ ഉയർത്തിപ്പിടിച്ച് യേശുവിനെ രക്ഷിപ്പാൻ ഒരുക്കമായിരുന്നു. മാത്രമല്ല, സാത്താനും അവന്റെ സൈന്യങ്ങളുമായി പടപൊരുതുവാൻ തയ്യാറായി നിന്നു. യേശുവിനെ ക്രൂശിൽ മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ടപ്പോഴും പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തപ്പോഴൊക്കെയും ദൂതന്മാർ ക്ഷമയോടുകൂടെ യേശുവിന്റെ അനുവാദത്തിന് വേണ്ടി ഒറ്റ വാക്ക് കേൾക്കുവാൻ ദൂതസൈന്യങ്ങൾ കാതോർത്തു നിന്നു. ആ സമയങ്ങളിൽ ദൂതന്മാർക്ക് സങ്കടമടക്കുവാൻ സാധിക്കാതെ ഇരുന്നു. പ്രകൃതിയിൽ അവർ അത്യന്തം വ്യത്യാസം വരുത്തി. സ്വർഗം നീതിയായി വിധിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ സിംഹാസനത്തിലേക്ക് നോക്കിയപ്പോൾ അവിടെയും മൗനമായിരുന്നു. മീഖായേൽ നിലവിളിച്ചു, ദൈവമേ, ഞാൻ ഇവരെ നശിപ്പിക്കട്ടെ. ഗബ്രിയേൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ദൈവമേ, ഇവർ നശിച്ചു പോകട്ടെ, രക്ഷയ്ക്ക് ഇവർ യോഗ്യരല്ല. സ്വർഗത്തിൽ നിന്ന് തീ അയച്ചവരെ നശിപ്പിക്കണമേ. അപ്പോഴും സ്വർഗം മൗനമായിരുന്നു. ദൂതന്മാർ യേശുവിന്റെ ഒരു വാക്കിനു വേണ്ടി കാത്തുനിന്നു. യെരൂശലേം നശിക്കട്ടെ എന്ന് യേശു പറയുന്നു എന്ന് ദൂതന്മാർ വിചാരിച്ചു. അപ്പോഴാണ് യേശു വായ് തുറന്ന് പറഞ്ഞത്, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അന്നേരം യേശു പറഞ്ഞത്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയായ്കകൊണ്ട് അവരോട് ക്ഷമിക്കണമേ. ഈ സമയത്ത് എഴുപത്തിരായിരം ഉയർത്തിപ്പിടിച്ചിരുന്ന വാളുകൾ താഴോട്ട് താഴ്ന്നു. പ്രതികാരത്തിന് പകരം സാത്താന്യ സൈന്യങ്ങൾ യേശു മരിക്കാതെ ഇരിക്കുവാൻ വേണ്ട സകല തന്ത്രങ്ങളും നോക്കി. പക്ഷേ സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പ് എന്നുള്ള ദൗത്യം യേശു കാൽവറിൽ പൂർത്തീകരിച്ചു. ദൂതന്മാരുടെ ആരാധന പുരുഷനായിരുന്ന യേശു തന്റെ കഷ്ടസമയത്ത് ദൂതന്മാർ രക്ഷകരായി വന്നെങ്കിലും യേശു അത് അംഗീകരിച്ചില്ല. കാരണം അങ്ങനെ യേശുവിനെ രക്ഷിച്ചിരുന്നെങ്കിൽ മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പെന്ന ദൗത്യം പൂർത്തീകരിക്കുകയില്ലായിരുന്നു. യേശു തന്റെ പ്രാണനെ പിതാവിൽ സമർപ്പിച്ചു. ദൈവം നിത്യതയിൽ തീരുമാനിച്ച വിഷയത്തിന്റെ പൂർത്തീകരണമായിരുന്നു യേശു യേശുക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞത്, പിതാവേ, സകലവും നിവൃത്തിയായി എന്ന്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യവർഗത്തെ പിതാവിന്റെ കരങ്ങളിലേക്ക് ക്രൂശിൽ കിടന്നുകൊണ്ട് മനുഷ്യവർഗത്തെ മുഴുവനുമായി ഒരു കരത്തിലും മറ്റേ കരം ദൈവത്തിങ്കിലേക്ക് നീട്ടി ക്രൂശിൽ മധ്യസ്ഥനായി കിടന്നുകൊണ്ട് പിതാവിന് സമർപ്പിച്ചു. ഇതായിരുന്നു യേശു ഭൂമിയിലേക്ക് ജഡാവതാരം എടുത്തു വന്നതിന്റെ ഉദ്ദേശം. യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തോടുകൂടി മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പും രക്ഷയും ലഭ്യമായി. മാത്രമല്ല, മൂന്നാം നാൾ മരണത്തെ ജയിച്ച് പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച സകലർക്കും വേണ്ടി പിതാവിനോട് മധ്യസ്ഥ ചെയ്യുകയാണ്. യേശു ഇരിക്കുന്ന ഇടത്ത് ഇരിക്കുന്ന ഇടത്ത് തന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനത്തെ ഇരുത്തുവാനും യേശുവിന്റെ മഹത്വം കാണിപ്പാനും രക്ഷകൻ ആഗ്രഹിക്കുകയാണ്. ആർക്കാണ് ഈ പദവി ലഭിച്ചത് എന്ന് യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്. യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ ഇതുവരെ ഈ പദവിക്ക് അർഹരായി തീർന്നിട്ടില്ലെങ്കിൽ ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാ ദിവസം. യേശുവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് ദൈവമക്കൾ എന്നുള്ള പദവിക്ക് അർഹരായി തീരുക. തന്റെ ജനത്തെ ചേർക്കുവാൻ യേശു മധ്യവാനിൽ വെളിപ്പെടാറായി. യേശുവിനോടൊപ്പം പറന്നു വരുവാൻ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.